ഇന്ന് മുസ്ലിങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഏതാ? പലസ്തീൻ. ദജ്ജാൽ ഇന്ന് വന്നാൽ ആദ്യം പരിഹരിക്കത്തെ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കും, പുഷ്പം പോലെ പരിഹരിക്കും. ദജ്ജാലിന് കഴിയും. എന്തുകൊണ്ട്? ദജ്ജാലിന്റെ ആളുകളാണ് അതിൻ്റെ എതിരാളികൾ. അവരുമായി പ്രശ്നം വളരെ സിമ്പിളായി ദജ്ജാൽ പരിഹരിക്കും. അപ്പോൾ ലോകത്ത് 100% മുസ്ലിമീങ്ങളും ദജ്ജാലിനെ പറ്റി എന്ത് പറയും? നല്ല മനുഷ്യൻ. അന്ന് ദജ്ജാലാണത് പറഞ്ഞ പോലെ കല്ലെറിയും. നോക്കി നിങ്ങൾ കരിങ്കാരി പറയും, ഒരു നല്ലത് ചെയ്ത് എത്ര കാലായി നമ്മൾ ഈ പലസ്തീൻ പ്രശ്നം തീരാൻ നോക്കണം. അപ്പടി നോക്കണം ഇറങ്ങോളിട്ട് ഓൻ നമുക്കെതിരാണ്, ഓൻ അങ്ങനെയാണ്, ഓൻ ഇങ്ങനെയാണ്, ഓൻ അങ്ങനെയാണ്, അങ്ങനെയാണ്. അപ്പൊ ഏതുള്ളൂ. അവിടെ ദജ്ജാലിനെ മനസ്സിലാക്കണമെങ്കിൽ ഈമാൻ വേണം. ഈമാൻ കാര്യം മദ്രസയിൽ പഠിച്ച പുസ്തകത്തിൽ എഴുതി പഠിച്ചു പോയിട്ട് കാര്യമില്ല. അള്ളാഹു തല തൗഫീഖ് കൊടുക്കണം. തൗഫീഖ് കൊടുത്തവർക്ക് അത് മനസ്സിലാവുള്ളൂ ദജ്ജാലാണത്. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഒന്നും ബാധിക്കൂല, ഒന്നും ഒരു സ്കൂളിൽ പോകൂല. സ്കൂളിൽ പോകുന്ന ഒരാൾക്ക് ഇമാം മഹ്ദി ആകാൻ കഴിയില്ല, ഒന്നിലും പോകില്ല, ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖായിരിക്കും, ഫ്രഷ് ബുദ്ധിയായിരിക്കും, ഫ്രഷ്, വളരെ ഫ്രഷ്. എവിടെയാണ് ആ ആളുള്ളത് അറിയൂല, പക്ഷെ ഒരു സ്ഥലത്തുണ്ട്. ഈ ഭൂമിയിൽ ഒളിപ്പിക്കാൻ കഴിയുന്ന ഒരാളും പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരാളും അള്ളാഹു തന്നെയാണ്. ആ ആളുണ്ട്, ഈ ആളിന്ന് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ധാരാളം ആളുകൾ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ആളിന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഏത് കാലത്താണ് ഈ ആൾ ജീവിക്കുന്നത്? ദജ്ജാലിയൻ കാലത്താണ് ജീവിക്കുന്നത്. ദജ്ജാലിയൻ സമാനു ദജ്ജാൽ എന്ന് പറയാം. ദജ്ജാലും ദജ്ജാലിൻ്റെ പുറത്തു വരലും, ദജ്ജാൽ പുറത്തു വരലും ദജ്ജാലിയൻ സമൂഹം പുറത്തു വരലും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ദജ്ജാലിയൻ സമാനാണ്, ദജ്ജാലിൻ്റെ കാലഘട്ടമാണ്. എന്താ ദജ്ജാലിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? എന്താ ദജ്ജാൽ? ദജ്ജാൽ എന്നാൽ ഏത് വെളിച്ചത്തെയും ഇരുട്ടാക്കാൻ കഴിയുന്ന ആളാണ് അയാൾ. ഏത് ഇരുട്ടിനും അയാൾക്ക് വെളിച്ചാക്കാനും കഴിയും. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത മുസ്തഫ നബി പറഞ്ഞു, യഖ്സുറുൽ നിഫാഖ്, നിഫാഖ് അധികരിക്കുന്ന പറഞ്ഞു. കാപട്യം. എന്താണ് ഈ കാപട്യം? എന്താണ് കാപട്യം? കപടൻ്റെ ഒരു സ്വഭാവം എന്താ? ഇദാ ഹദ്ദസ കദബ, ഇദാ ഹദ്ദസ കദബ, വർത്തമാനം പറഞ്ഞാൽ കളവ് കയറ്റും. എന്തിനാ കളവ് കയറ്റുന്നത്? അതായത് കളവ് പറയുന്നല്ല പറഞ്ഞത്, ഇദാ ഹദ്ദസ കദബ, ഭയങ്കര വർത്തമാനം. വർത്തമാനം പറഞ്ഞാൽ കളവ് കയറ്റും. കളവെന്നെ പറയല്ല, കളവെന്നെ ഒരാൾ പറയുകയാണെങ്കിൽ അയാൾ ആദ്യം സ്വീകരിക്കില്ല. വർത്തമാനം എന്താ പറയുക? വർത്താനം എങ്ങനെ പറയും? നല്ല വർത്താനം പറയും, ഇടയിൽ കളവേറ്റും.
ഉദാഹരണം പറയാം, സ്വർണ്ണപ്പണിക്കാരൻ അതിൻ്റെ ഇടയിൽ സ്വർണ്ണമല്ലാത്ത വില കുറഞ്ഞ ലോഹവും അരച്ചു കയറ്റും. ആ സാധനം കൊണ്ട് ഒരാൾ ആ അരച്ചു കയറ്റപ്പെടുന്ന സാധനം ആ ഒരു വില കുറഞ്ഞ ലോഹം കൊണ്ട് പണ്ടുണ്ടാക്കിയാൽ ഒരാൾ അണിയോ? ഇല്ല. അതൊരാൾ വാങ്ങുമോ? ഇല്ല. എന്തുകൊണ്ടാണ് പണ്ടുണ്ടാക്കുക സ്വർണം കൊണ്ട്? അത് ഇയാളും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യും, അതിനിടയിൽ വില കുറഞ്ഞ ഒരു ലോഹത്തെ അരച്ചു കയറ്റും. അതൊരാൾക്ക് മനസ്സിലാക്കാനോട്ട് കഴിയൂല. ചിലപ്പോൾ ഇനി ന്യായം പറയും, ആ ഇല്ലെങ്കിൽ സ്വർണം നിൽക്കൂല, സ്വർണം ഒറ്റക്ക് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയൂല. ആ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതന്നെ കഥബ, ഇതാ ഹദ്ദസ കഥബ. യക്സുറു നിഫാഖ് പറഞ്ഞാൽ ഇപ്പം എന്താ ഇതിനർത്ഥം? ഇപ്പം എന്താ ഈ അർത്ഥം? ഞാൻ ഹദീസും ഈ ഹദീസും കൂടി കൂട്ടിക്കളി. ഇതാ ഹദ്ദസ കദബ, ലോകാവസാനം അടുത്ത കാലഘട്ടത്തിൽ മുനാഫിക്കിന്റെ അടയാളം വർത്തമാനം പറഞ്ഞാൽ ഇടയിൽ കളവ് കയറ്റും. അടുത്ത ഹദീസ് ലോകാവസാനം അടുത്ത് കഴിഞ്ഞാൽ യക്സുറു നിഫാഖു, ഇത്തരം ആളുകൾ അധികരിക്കും. ഈ വാക്കുകൾ കൊണ്ട് എന്താ സംഭവിക്കുന്നെങ്കിൽ എന്താണ് നേര് എന്താണ് കളവ് എന്ന് തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് കഴിയില്ല. പണ്ഡിതന്മാർക്കും കഴിയില്ല, പിന്നീട് സാധാരണക്കാർക്ക് കഴിയില്ല. അതാണ് ലോകാവസാനം. ഈ ദജ്ജാലിയൻ യുഗത്തിൽ തന്നെ ഈ മനുഷ്യൻ ജീവിക്കുന്നത് എന്താ? പിന്നെന്തേ വേറിട്ടു? അള്ളാഹു തൗഫീഖ്. ഇന്ന് മനുഷ്യൻ രക്ഷപ്പെടാനേ കഴിയില്ല. ഇത് ദജ്ജാലിയൻ സമാനം, ഇതൊരു ദജ്ജാലിന്റെ കാലഘട്ടം. നമുക്ക് ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇല്ല മനാസമഹുല്ലാ. അള്ളാഹു ആരെങ്കിലും രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചു അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയും, സാധാരണക്കാർക്ക് കഴിയില്ല. അത് അതിൻ്റെ ഒരു താല്പര്യമായിരിക്കും ലോകത്ത് മുഴുവനും. നിഫാഖ് മാത്രമുള്ള ഒരു രാഷ്ട്രങ്ങളുണ്ട്. നിഫാഖുള്ള രാഷ്ട്രം തന്നെ അതിൽപ്പെട്ട രാഷ്ട്രമാണ് അമേരിക്ക. നിഫാഖാണ് ഇതിൻ്റെ അടിസ്ഥാനം. മനസ്സിലായില്ല? നന്മ ഇബ്ലീസിനും ചെയ്യാം, ശൈത്താന് ചെയ്യാം. സ്വഹാബിയുടെ അടുത്ത് ശൈത്താൻ വരിക, എന്നിട്ട് ആയത്തുൽ കുർസി പറഞ്ഞു കൊടുക്കുക. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ആയത്തുൽ കുർസി നേരല്ലേ? ആയത്തുൽ കുർസി നേരല്ലേ? നേരാണ്. അത് ശൈത്താനെ ഉപരോധിക്കാനുള്ള, ശൈത്താനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ലൊരു ശക്തിയല്ലേ? അതെ. അത് പറഞ്ഞു കൊടുക്കുന്ന ആരാണ്? ശൈത്താൻ. ശൈത്താൻ ലക്ഷ്യം. അപ്പം നന്മയാണ് ശൈത്താൻ പറഞ്ഞു കൊടുത്തത്, പക്ഷെ ലക്ഷ്യം മോശമാണ്. മനസ്സിലായില്ല? എല്ലാ നന്മയും നന്മയല്ല, എല്ലാ തിന്മയും തിന്മയല്ല.
അത് പറഞ്ഞ് മനസ്സിലായില്ല. ഇവിടെ നന്മ പറഞ്ഞു കൊടുക്കുകയാണ് ശൈത്താൻ. ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ പിശാചിൽ നിന്ന് പിന്നെ എന്നെ ഉപരോധിക്കാൻ കഴിയും എന്ന് പുണ്യ റസൂൽ പറഞ്ഞു കൊടുത്ത വാക്ക് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുകയാണ്? ശൈത്താൻ പറഞ്ഞു കൊടുക്കുകയാണ്. അത് നന്മയാണോ അല്ലേ? നന്മയാണ്. പക്ഷെ ലക്ഷ്യം തിന്മയാണ്. കലിമത്തു ഹഖിൻ ഉരീദ ബിഹൽ ബാത്തിൽ എന്ന പുണ്യ റസൂൽ പറഞ്ഞു. കലിമത്തു ഹഖിൻ, ആ പറഞ്ഞത് സത്യമാണ്. ഉരീദ ബിഹൽ ബാത്തിൽ, അതുകൊണ്ടുള്ള ഉദ്ദേശം ബാത്തിലാണ്. പറഞ്ഞത് നേരെ, പക്ഷെ ലക്ഷ്യം ബാത്തില. അത് പറഞ്ഞ് മനസ്സിലായോ? ചിന്തിക്ക്. ലക്ഷ്യം ബാത്തിലാണ്. അയാൾക്ക് ഇയാളെ ചതിക്കണം. സക്കാത്തിന്റെ മുതൽ കൊണ്ടുപോകണം. സക്കാത്തിന്റെ മുതൽ കൊണ്ടുപോവുക, അതിന് വിട്ടുകൊടുക്കണം. ഇൽമു എന്ന് പറഞ്ഞാൽ സ്വഹാബിയോടെ വിട്ടുകൊടുക്കും. ഒരു ഇൽമു പറഞ്ഞു കൊടുക്കുക, നിനക്കൊരു ഇൽമു പറഞ്ഞുതരാം. ആ ഇൽമു കേട്ട ഹക്കായ ഇൽമുവാണ്, പക്ഷെ ലക്ഷ്യം മോശമാണ്. പറഞ്ഞു തരാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിൽ വളരെ ചിന്തിക്കണം. ഈ കഴിഞ്ഞ ആഴ്ച ഇന്ന് 15 ജനുവരി 15, ജനുവരി 3 രാവിലെ പുലർച്ചെ 4:30 മണിക്ക് വെനസ്വേലയുടെ പരമാധികാരിയായ ഭരണാധികാരിയെ അമേരിക്ക പിടിച്ചോണ്ടേ. എന്താണ് അമേരിക്ക കാര്യം പറഞ്ഞത്? അയാൾക്ക് മയക്കുമരുന്ന് കള്ളക്കടത്തിൽ അയാൾക്ക് സ്വാധീനമുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? ശരിയാണോ? ചിലപ്പോൾ ശരിയായിരിക്കും, ഞാനത് ശരിയാണെന്ന് അംഗീകരിക്കുക. പക്ഷെ അമേരിക്കൻ ലക്ഷ്യം മയക്കുമരുന്ന് തടയലാണോ? ലോകത്ത് മുഴുവനും മയക്കുമരുന്ന് കയറ്റുന്ന ഇവരന്നല്ലേ? ലോകത്ത് മുഴുവനും മയക്കുമരുന്നും ബ്ലൂ ഫിലിമും കയറ്റുന്നത് ഇവരന്നല്ലേ? ചൈന പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് എന്ത് ബ്രിട്ടൻ ചെയ്തത്? അമേരിക്കയുടെ വലിയ പണി ബ്രിട്ടൻ എന്താ ചെയ്തത്? ഓപ്പിയം വാർസ, ഓപ്പിയം അങ്ങോട്ട് തീറ്റി ചൈനക്കാരെ. ലോകത്തെ ഏറ്റവും വലിയ ഒരു മാരകമായ മയക്കുമരുന്ന് ഒരു രാജ്യത്തിനെ കൊണ്ട് തീറ്റിച്ചിട്ടാണ് ആ രാജ്യത്തെ അവർ പിടിച്ചടക്കിയത്. അതിനാണ് ഓപ്പിയം വാർസ്. എല്ലാ സാമൂഹ്യ ശാസ്ത്രത്തിലും നമ്മൾ ചരിത്രത്തിലും നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ കാര്യം. അപ്പൊ എന്തേ അതെന്തേ അതന്ന് പിടിച്ചടക്കാൻ അത് വേണം. ഇപ്പത് പറഞ്ഞ എന്തേ ഇപ്പത് പിടിച്ചടക്കാൻ അത് വേണം. കലിമത്തു ഹഖ്ഖിൻ ഉരീദ ബിഹിൽ ബാത്തിൽ, ഇതാണ് ദജ്ജാലിയത്ത്. മനസ്സിലാവേണ്ടി പറഞ്ഞു, വളരെ നിങ്ങൾ ചിന്തിക്കണം. ആരാ ഇതിൻ്റെയൊക്കെ പിന്നില്ലേ? ഇപ്പോൾ പശ്ചിമേഷ്യയിൽ വലിയ വിപ്ലവം നടക്കുകയാണ് ഇറാനിൽ. ആരാണ് വിപ്ലവത്തിന് പിന്നിൽ? അമേരിക്ക. മനസ്സിലാവേണ്ട പറഞ്ഞു, ഏത് രാജ്യത്തും സ്വാതന്ത്ര്യം താല്പര്യമുള്ള ജനങ്ങളുണ്ടാവും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ 30% യുവാക്കളാണ്.
ഇറാനിൽ 60 വയസ്സ് കഴിഞ്ഞവർ 60% യുവാക്കളാണ്. അപ്പൊ വയസ്സ് കൂടിയവർ കുറഞ്ഞ വിഭാഗം, ബാക്കിയൊക്കെ എന്താണ്? യുവാക്കളാണ്. അപ്പൊ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി അവർക്ക് താല്പര്യങ്ങളുണ്ടാവും. ഒന്നുകൂടി സ്വാതന്ത്ര്യവും മതവും കളിയും പെണ്ണും ആണും തമ്മിൽ നടക്കലൊക്കെ താല്പര്യമുണ്ടാവും. അതിനിവിടെ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു രാജ്യത്ത് വിപ്ലവം ഉണ്ടാക്കുന്നത്. എന്നാൽ പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണിത്, ഇറാൻ. സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം നാമമാത്രമായിട്ട് വരുന്നത് 2015-ലാണ്. ഇറാനിൽ വരുന്നത് 1979-ലാണ്. അങ്ങനെ പലതും ഞാൻ ന്യായീകരിക്കല്ല ആ രാഷ്ട്രത്തിന്, അത് ഷിയാ രാഷ്ട്രമാണ്. പക്ഷെ അതെന്ത് അവർക്ക് ഷിയാക്കൾക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമില്ലേ? ഇവിടെ ആർക്കും ജീവിക്കാൻ അവകാശമുണ്ടല്ലോ. എന്താ അതിൻ്റെ പിന്നില്ല? ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത തൊട്ടടുത്ത രാജ്യങ്ങളിൽ ഒരു പ്രശ്നമില്ല. എന്തുകൊണ്ട്? അത് അമേരിക്കൻ താല്പര്യത്തിലാണ് നിലനിൽക്കുന്നത്. ഇത് അമേരിക്കൻ താല്പര്യത്തിനെതിരാണ്. ഇതിൻ്റെ പിന്നിൽ എന്താ? ദജ്ജാൽ. നമ്മളെ ദജ്ജാലിയൻ യുഗത്തിലാണ് ജീവിക്കുന്നത്. ഒക്കെ ദജ്ജാലിൻ്റെ സ്വഭാവങ്ങളാണ്. ഇനി പെട്ടെന്ന് അല്ലാതെ ഒരു ദിവസം പെട്ടാൽ ദജ്ജാൽ ഇറങ്ങി വന്നാൽ ജനം ദജ്ജാലിനെ സ്വീകരിക്കൂല. ജനം ഇതിനേക്കാൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇനി ഒരാളെ ജനം ഇങ്ങനെ കാത്തിരിക്കും. അപ്പോൾ ജനം മുഴുവനും ആ കാത്തിരിക്കുന്ന ആളുകൾ ലോകം ആഗ്രഹിക്കുന്ന നന്മ ചെയ്യും. ഉദാഹരണം പറയാ, ഇന്ന് മുസ്ലിങ്ങൾ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഏതാ? ഫലസ്തീൻ. ദജ്ജാൽ ഇന്ന് വന്നാൽ ആദ്യം പരിഹരിക്കത്തെ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കും, പുഷ്പം പോലെ പരിഹരിക്കും. ദജ്ജാലിന് കഴിയും. എന്തുകൊണ്ട്? ദജ്ജാലിൻ്റെ ആളുകളാണ് അതിൻ്റെ എതിരാളികൾ. അവരുമായി പ്രശ്നം വളരെ സിമ്പിളായി ദജ്ജാൽ പരിഹരിക്കും. അപ്പോൾ ലോകത്ത് 100% മുസ്ലിമീങ്ങളും ദജ്ജാലിനെ പറ്റി എന്ത് പറയും? നല്ല മനുഷ്യൻ. അന്ന് ദജ്ജാലാണത് പറഞ്ഞോലെ കല്ലെറിയും. നോക്കി നിങ്ങൾ കരിങ്കാലി പറയും, ഒരു നല്ലത് ചെയ്ത് എത്ര കാലായി നമ്മൾ ഈ പലസ്തീൻ പ്രശ്നം തീരാൻ നോക്കണം. അപ്പടി നോക്കണം ഈ ഇളങ്കോലിട്ട് ഓൻ നമുക്കെതിരാണ്, ഓൻ അങ്ങനെയാണ്, ഓൻ ഇങ്ങനെയാണ്, ഓൻ അങ്ങനെയാണ്, അങ്ങനെയാണ്. അപ്പൊ ഏറുള്ളൂ. അവിടെ ദജ്ജാലിനെ മനസ്സിലാക്കണമെങ്കിൽ ഈമാൻ വേണം. ഈമാൻ കാര്യം മദർസി പഠിച്ച പുസ്തകത്തിലെഴുതി പഠിച്ചു പോയിട്ട് കാര്യമില്ല. അള്ളാഹു തല തൗഫീഖ് കൊടുക്കണം. തൗഫീഖ് കൊടുത്തവർക്ക് അത് മനസ്സിലാവുള്ളൂ ദജ്ജാലാണത്.
അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് അവൻ്റെ നെറ്റിത്തടത്തിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാവും എന്നാണ് ഇപ്പൊ പറയുന്നത്. എഴുതിയതൊക്കെ എല്ലാവർക്കും വായിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകിയവർക്ക് മാത്രമേ അത് വായിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് വായിക്കാം, അല്ലാത്ത മുഅ്മിനാ വായിക്കുക, അങ്ങനെ വായിക്കുക. അത് വളരെ നമ്മൾ ചിന്തിക്കണം. ദജ്ജാൽ വന്നാൽ ആദ്യം ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കും. എന്തുകൊണ്ട്? അങ്ങനെ പരിഹരിച്ചു കഴിഞ്ഞാൽ ജനം മുഴുവനും ആരെ കൂടെ നിൽക്കും? ദജ്ജാലിനോട്. പലസ്തീൻ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പരിഹരിക്കൂ കാര്യങ്ങൾ ഇല്ല. പ്രശ്നം പരിഹരിച്ചാലും പരിഹരിക്കൂല, പരിഹരിച്ചാലും പരിഹരിക്കൂല കാര്യങ്ങൾ. ഒരു കാര്യം പരിഹരിച്ചത് കൊണ്ട് ആ കാര്യം പരിഹരിക്കൂല. ഇപ്പൊ ബ്രിട്ടൻ ഇന്ത്യ രാജ്യത്ത് നിന്ന് പോയി, അതുകൊണ്ട് എന്താ നേട്ടമുണ്ടായത്? നമ്മളാളുകൾ ഭരിച്ചു തന്നെ. പക്ഷേ ബ്രിട്ടൻ്റെ അടിമത്തം ഇന്നും നമ്മൾ അംഗീകരിക്കുക. ബ്രിട്ടൻ്റെ താല്പര്യങ്ങളാണ് നമ്മളെ താല്പര്യങ്ങൾ, ബ്രിട്ടൻ്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ വാങ്ങുന്നത്, ബ്രിട്ടൻ്റെ ഭാഷയാണ് സ്വന്തം ഭാഷയെ നമുക്കിഷ്ടം. ആണോ അല്ലേ? ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാകൽ ഭാഷക്കാണ്. ഇസ്രായേൽ 1948 ഇസ്രായേൽ സയനിസ്റ്റുകൾ പിടിച്ചെടുക്കിയപ്പോൾ അവരെന്താണ് ആദ്യം ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ? ഹിബ്രു ഭാഷയെ തിരിച്ചു കൊണ്ടുവന്നു. ലോകത്താർക്കും അറിയാത്ത ഭാഷയാണ് ഹിബ്രു. ഇന്ന് ഹിബ്രുവിലല്ലാത്ത ഒരു എഴുത്ത് ഇസ്രായേലില്ല, ഞാൻ കണ്ടതാണ്. ഒരു ഭാഷ ഒരു സംസ്കാരത്തെ നിലനിർത്തുന്നത് ഭാഷയാണ്. ഒരു സംസ്കാരത്തിൽ ഒരാൾ അഭിമാനം കൊള്ളുന്നത് ഭാഷയിലൂടെയാണ്. ഇപ്പൊ ഒരാൾ ഒരു മൂല്യര് അറബി പറഞ്ഞ വേറൊരു മൂല്യര് ഇംഗ്ലീഷ് പറഞ്ഞാലും, ഒരാൾ അറബി അങ്ങനെ പറഞ്ഞു കുറച്ച് നേരം 10 മിനിറ്റ് സംസാരിച്ചു, ഒരാൾ ഫ്ലുവൻ്റായ ഭാഷയിൽ സ്കോട്ടിഷ് ഇംഗ്ലീഷിൽ നല്ല ഇംഗ്ലീഷും പ്രസംഗിച്ചാൽ നമുക്ക് ഏറ്റവും ബഹുമാനം തോന്നുന്ന ആരോടാണ്? എന്തുകൊണ്ട്? നമ്മൾ അടിമത്തമാരോടാണ്, ബ്രിട്ടനോടാണ്. അവിടെ അവർ ജയിച്ചു. ഇതിനാ ദജ്ജാൽ അറിയാം, ഹക്കിനെ മാത്രമാക്കി. ലുഗത്തി വലുഗത്തുൽ ഖുർആനി വലുഗത്തു അഹ്ലിൽ ജന്ന, ലുഗത്തി വലുഗത്തുൽ ഖുർആനി വലുഗത്തു അഹ്ലിൽ ജന്ന. പള്ളിക്കല മുദരിസും, പള്ളിക്കല ഒരു മുദരിസ് നമ്മളെ പെങ്ങളെ കല്യാണം അന്വേഷിച്ചു വന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ, ഇംഗ്ലീഷ് പ്രൊഫസർ വന്നാൽ നമുക്ക് കൂടുതൽ ഇഷ്ടം ആർക്ക് കെട്ടിച്ചു കൊടുക്കലായിരിക്കും? പ്രൊഫസർക്ക്. ആണോ അല്ലേ? അപ്പം നമ്മൾ ഇത് അള്ളാൻ റസൂലിൻ്റെ ഭാഷയല്ലേ ലുഗത്തി, അതെൻ്റെ ഭാഷയാണ്. വലുഗത്തുൽ ഖുർആൻ, അത് ഖുർആൻ്റെ ഭാഷയാണ്. വലുഗത്തു അഹ്ലിൽ ജന്ന, അത് സ്വർഗ്ഗക്കാരി ഭാഷയാണ് എന്ന് പുണ്യ റസൂൽ. അത് വർത്താനം മാത്രമല്ലേ, നമ്മളെ കൽബിലുണ്ടോ?
ഏതോ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു വയസ്സൻ ആ കൂട്ടത്തിന് വല്യാപ്പ പറയുന്നുണ്ടാവും, അത് നമുക്ക് ആ ഉസ്താദിന് അല്ലേ, നമുക്ക് മരിച്ചാൽ ഒന്ന് ദ്വാർക്കാൻ ഒന്ന് അതല്ലേ നല്ലേന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് പേരക്കുട്ടി എന്താ പറയും, അതൊന്നും ഉണ്ടാക്കി മനസ്സിലായി, അത് നമുക്ക് അപ്പം മൊല്ലാക്കാൻ വിളിച്ചാൽ പോരെ ദ്വാർക്കാൻ, ഞങ്ങൾ നല്ലൊരു ചാൻസ് എന്നിട്ട്. എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർ UGC സ്കെയിലാണ് ശമ്പളം വാങ്ങണത്? മറ്റത് എപ്പോഴും എന്തിൻ്റെ നടുവിലാണ്, കാറ്റത്താടുന്ന അവസ്ഥയിൽ ഇയാളെ ജോലി. ഇയാൾ എന്തെങ്കിലും ഒരു വയറിൽ ഒരക്ഷരം കൂടിക്കഴിഞ്ഞാൽ പിറ്റേന്ന് പിരിച്ചുവിടും. ഇന്നലെ ഒരു ഖാദിയാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഖാദിപ്പണിയാണ് ഞങ്ങൾ ദ്വാരക്കണം, നിങ്ങൾക്കറിയാലോ ഖാദിപ്പണിനെ പറ്റി. ഇന്നലെ അയാൾ നല്ല ഖാദിയാണ്, നല്ല ഖാദിയാണ്. പക്ഷെ അതേ സമയത്ത് നല്ല ഖാദിയാണെങ്കിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഖാദിയാനി ഫിന്നാർ, 3 ഖാദിമാരിൽ 2 ഖാദിയും നരകത്തിലായിരിക്കും മുസ്തഫ നബി പറഞ്ഞു. കാരണം ഒപ്പിച്ചേക്കേണ്ടി വരും. 3 ഖാദിയിൽ 2 ഖാദിയും നരകത്തിലാണ്. എന്നെ നോക്കി പഠിപ്പിക്കണ്ട, എന്നെ നോക്കി സത്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഖാദിന്റെ ജോലി അവിടെ നഷ്ടപ്പെടാൻ നിൽക്കുന്ന, UGC scale ശമ്പളം വാങ്ങുന്ന ഒരാൾ ജോലി നഷ്ടപ്പെടാൻ, അത് തന്നെ ആകെ സർക്കാരിന് 250ഓളം ദിവസമേ പ്രവൃത്തിയുള്ളൂ. ബാക്കിയുള്ള ദിവസം സമരമായിരിക്കും. സമരം അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രി മരിക്കും, നേതാവ് മരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും. എന്തെങ്കിലും ചുരുക്കത്തിലൊരു 100 ദിവസം പോയാൽ മതിയാവും 300 ചില്ലാൻ ദിവസത്തിൽ. അപ്പോഴും ലാഭമാണ്. ഇവിടെ വേറെ കച്ചവടം, റിയൽ എസ്റ്റേറ്റോ അതൊക്കെ നടക്കുകയും ചെയ്യും. മൂല്യർ ശനിയാഴ്ച രാവിലെ 9 മണിൻ്റെ ബസ്സിന് വരുന്നത് 10 ബസ്സിന് വന്നാൽ മുക്കറി നോട്ട് ചെയ്താണ് പ്രസിഡന്റ് എത്തിച്ചു കൊടുക്കും. മൂപ്പരെ സംഗതിയൊക്കെ ആരാണെങ്കിൽ മൂപ്പര് നേരം വൈകിയാ വരുന്നത് കഴിഞ്ഞ് മനസ്സിലാവുണ്ട് പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞ ഇത് എന്തുകൊണ്ട് ഭൗതികതയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്? നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് വലിയ വലിയ പിഴവുകളുണ്ട്, വലിയ പിഴവുകൾ നല്ലോണം മനസ്സിലാക്കണം. മനസ്സിലാക്കുന്നിടത്ത് ഭീകരമായ പിഴവാണ്. അത് ചെറിയൊരു പിഴവ് മനസ്സിലാക്കിയാൽ ചെറിയ പരിക്കുണ്ടാവും. മരത്തിൻ്റെ വേര് തടഞ്ഞൊരാൾ വീണാൽ കാലരിഞ്ഞു, ലേശം തൊല്ലി അരിഞ്ഞു, അത്രയേ ഉള്ളൂ. ഒന്നാം കൊമ്പെന്ന് വീണാലോ കാലോടി അല്ലെങ്കിൽ കയ്യോടി. അതിൻ്റെ മേലുള്ള കൊമ്പെന്ന് വീണാലോ, അതിൻ്റെ മേലത്തെ കൊമ്പെന്ന് വീണാൽ അയാൾക്കാണ് പിടുത്തത്തിൽ പഴച്ചത് എങ്കിൽ അയാളുടെ നട്ടെല്ല് പൊട്ടും, പിന്നെ കോമയെ കിടക്കേണ്ടി വരും. അതിൻ്റെ മേലത്തെ കൊമ്പെന്ന് വീണാൽ ജീവൻ പോകും. മനസ്സിലായില്ല? മേലക്ക് മേലക്ക് കയറുന്നതിനനുസരിച്ച് പിഴവിൽ എന്തുണ്ടാവും? പരിക്ക് കൂടും. നിങ്ങളെൻ്റെ കൂടല്ല. നല്ലതെപ്പോഴും ആർക്ക് പേക്കലാണ്? സാധാരണക്കാരന് പേക്കല. പേക്കണമെന്നുണ്ടെങ്കിൽ പേക്കൽ സുന്നത്തെന്നല്ല, നിങ്ങൾ തല കൊടുക്കണോ?
എപ്പോഴും പേക്കാൻ നല്ലത് ആർക്കാണ്? സാധാരണക്കാരൻ. നേതാവിന് പേച്ച കഴിഞ്ഞ് നാട്ടിൽ പിടിച്ച് ജീവൻ പോയി, ഉമ്മത്തിന്റെ ജീവൻ പോകും. ഇതൊക്കെ തല കൊടുത്താൽ ചിന്തിച്ച് മനസ്സിലാക്കണം, തല കൊടുത്ത് ചിന്തിക്കണം. എന്നാൽ മേലുള്ളവർക്ക് മാത്രം പിഴക്കുന്നൊരു കാലമാണിത്. സാധാരണക്കാരൻ നന്മ ആഗ്രഹിക്കും, മേലുള്ളവർ പിഴക്കും. ആര് പഴപ്പിക്കും? ദജ്ജാൽ പഴപ്പിക്കും. ദജ്ജാൽ ആളുകൾ വിഹരിക്കാൻ നാട്ടിലാകെ എവിടെയും. അപ്പോൾ നമ്മൾ ഒരു വ്യക്തി എന്തുകൊണ്ട് നമ്മളൊക്കെ ഈ ഷുഹൂദ് നമുക്ക് എന്തുകൊണ്ടും ഉണ്ടാവുന്നില്ല? അപ്പൊ ഷുഹൂദിയിൽ ഐനിദാത്തി, ഈ ഷുഹൂദ് എന്താ നമുക്കില്ലാത്തത്? നമ്മൾ നിസ്കരിക്കുന്നില്ലേ? ഉണ്ട്. നോമ്പൊൽക്കണില്ലേ? ഉണ്ട്. എല്ലാം ഉണ്ട്. അമലിൽ ഈ വ്യക്തിയെക്കാളും അമൽ ചെയ്യുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ടാവും. പക്ഷേ ഈ വ്യക്തിക്കുള്ള സഫാ നമുക്കില്ല. ഹൃദയത്തിൻ്റെ തെളിച്ചം, ഈ ഹൃദയത്തിൻ്റെ തെളിച്ചം തല നിലക്ക് നഷ്ടപ്പെട്ടു. മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ കഴിക്കുന്നത് നിന്ന് ആണ് അവൻ രൂപപ്പെടുക. ഒരു മനുഷ്യൻ യുദ്ധത്തിന് പോകും, പുണ്യ റസൂൽ പറഞ്ഞു. മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ അഗ്ബറ അഷ്അസ അഗ്ബറ, മുടി ജടകുത്തും, വസ്ത്രമാകെ പൊടി പുരളും. അതായത് കുളിക്കാനോ വസ്ത്രം നാറ്റാനോ അയാൾക്ക് നേരമില്ല. ആ സമയത്തിലും അയാൾ എന്തിലായിരിക്കും? യുദ്ധത്തിലായിരിക്കും. അതായത് ഒരു മനുഷ്യനെ പറ്റി പുണ്യ റസൂൽ പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ യുദ്ധത്തിന് പോകും, യുജാഹിദു ഫീ സബീലില്ലാ ഔ യുഖാതിൽ, യുദ്ധത്തിന് പോകും. അശ്അസ അഗ്ബറ, മുടി ജടകുത്തും. കാരണം മുടി ഒന്ന് വാരാൻ പോലും യുദ്ധക്കളത്തിൽ ഇയാൾക്ക് നേരല്ല. വസ്ത്രം പൊടി പുരണ്ട് വസ്ത്രം മാറ്റാൻ നേരല്ല. അങ്ങനെയാണ് അയാൾ യുദ്ധം ചെയ്യുന്നത്. പക്ഷേ മത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം ഫഅന്നാ യുസ്തജാബു ലഹു. അയാളെ ഭക്ഷണം ഹറാമാണ്, അയാളെ വെള്ളം ഹറാമാണ്, അയാളെ വസ്ത്രം ഹറാമാണെങ്കിൽ എങ്ങനെ ഉത്തരം കിട്ടാനാണ്? എങ്ങനെ അള്ളാഹു സ്വീകരിക്കാനാണ്? ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ല. നമ്മളെ കാലഘട്ടത്തിൻ്റെ ദുരന്ത, നമ്മളെ കാലഘട്ടത്തിൻ്റെ ഒരു ദുരന്തം അത്. ഇപ്പം ഇന്ന് നമ്മൾ കഴിക്കുന്ന കോഴി, ഇതെന്താണ് ഈ സാധനം? അറിയൂല. ഇത് കോഴിയാണോ? അറിയൂല. ഇതിൽ പന്നിണ്ടോ? അറിയൂല. 930-കളിൽ യൂറോപ്പിലെ ലാബിൽ രൂപപ്പെടുത്തിയെടുത്തതാണ് ഈ കോഴി, the chicken of future എന്ന പേരിൽ. അതിന് മുമ്പ് ഈ കോഴിയില്ല. 930-കളിൽ യൂറോപ്പിലെ ഒരു ലാബിൽ രൂപപ്പെടുത്തിയതാണ് ഈ കോഴി. ഇതിൽ പല സാധനം കൂട്ടിയിട്ടുണ്ട്, അതെന്തൊക്കെ അറിയില്ല. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണ്? പന്നിയാണ്. ചിലപ്പോൾ പന്നി കൂട്ടിയിട്ടുണ്ടാവും.
പലതും കൂട്ടിയിട്ടുണ്ടാവും, പലതും കൂട്ടിയിട്ടുണ്ടാവും. സങ്കര ഇനാണത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം നമ്മൾ ഇന്ന് കഴിക്കുന്ന കോഴി അത് പന്നിയാന്ന് ഞാൻ പറയുന്നില്ല, പന്നിയല്ലെന്ന് പറഞ്ഞില്ല. നമ്മൾക്കത് ഹലാലല്ലേ? 100% ഹലാലാണ്. കാരണം എന്തുകൊണ്ട്? സമൂഹം മുഴുവൻ കോഴിയായി കഴിക്കുമ്പോൾ നമുക്കത് ഹലാലല്ലേ. പക്ഷേ എന്നാലും എന്തുണ്ടാവും? അതിനതിൻ്റേതായ കണ്ടന്റ് ഉള്ളിലെത്തുമ്പോൾ അതിൻ്റേതായ സ്വഭാവം ഉണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചില സാധനങ്ങൾ, ഇപ്പൊ ഉള്ളി തിന്നാൽ ഹലാലല്ലേ? ഉള്ളി ഇന്നലെ ഹലാലല്ലേ? എന്താ പത്ര ആലോചിക്കാൻ? ഉള്ളി ഇന്നലെ ഹലാലല്ലേ? ഹലാലാണ്. പക്ഷെ തൊട്ടടുത്ത് നിൽക്കുന്ന തിന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്ത അതിൻ്റെ ഫലം ദുഷ്ഫലം ഉണ്ടാവും, വായനാറ്റം. സാധനം ഹലാലല്ലേ, പക്ഷെ അത് തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം പ്രകടമാവും. ഈ കോഴി ഹലാലല്ലേ? ഹലാലാണ്. പക്ഷെ അത് തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം പ്രകടമാവും. അതാണ് പ്രശ്നം. പലത് കൂട്ടിയിട്ടാണ്, പലത് കൂട്ടി. ഉദാഹരണം ചക്ക. ചക്ക എന്ന് പറഞ്ഞാൽ എന്താ? ചക്ക എന്ന് പറഞ്ഞ സാധനം എന്താ? വർഷത്തിൽ 3 മാസത്തിൽ മാത്രം ഉണ്ടാകുന്ന ഒരു പഴമാണ് എന്ത്? ചക്ക. നിലവിലെ ചക്കയോ എന്നുണ്ടാവും. നമ്മളിപ്പോ ലാ മഖ്തുആത്തിൻ വലാ മംനുഅ എന്നുള്ളത് 980കളിൽ എൻ്റെ ഉസ്താദ് എനിക്ക് ആയത്തിന് അർത്ഥം വെക്കുമ്പോൾ ഉദാഹരണം പറയാ ചക്കയാണ്. ലാ മഖ്തുആത്തിൻ വലാ മംനുഅ, അതായത് സ്വർഗത്തിലെ പഴത്തിനെ പറ്റി പറഞ്ഞു കൊടുത്തില്ല. മഖ്തുആത്തിൻ, അതിന് മുറിക്കപ്പെടുകയില്ല. മുറിക്കപ്പെടില്ല പറഞ്ഞാൽ ഒരു സീസണിൽ മാത്രം ഉണ്ടാവും, പിന്നെ കിട്ടൂല. അങ്ങനത്തെ സ്വഭാവം സ്വർഗത്തിലെ പഴത്തിന് ഇല്ല. അതാണ് മഖ്തുആത്ത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു പഴം ആ സീസൺ കഴിഞ്ഞാൽ അത് ആ സീസൺ കഴിഞ്ഞല്ലോ എന്ന് പറയും. അതിനാണ് മഖ്തുആത്ത്, മുറിക്കപ്പെട്ടു, ആ സീസൺ മുറിക്കപ്പെട്ടു. ഒരു കൊല്ലത്തിൽ 3 മാസം മാത്രമേ ഇത് കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല. അപ്പൊ അത്തരം ആയത്തുകൾക്ക് നമ്മൾ ഉസ്താദ്മാര് ചക്ക, മാങ്ങ അതിനൊക്കെ ഉദാഹരണം പറയുമ്പോ എന്താ പറയാ? ചക്കി മാങ്ങി ലാ മഖ്തുആത്ത്. സ്വർഗത്തിലെ പല പഴങ്ങൾ, ദുനിയാവിലെ പല പഴങ്ങളും മഖ്തുആത്താണ്. എന്നാൽ സ്വർഗത്തിൽ ലാ മഖ്തുആത്താണ്. ഒരു പ്രത്യേക സീസണിലേ ഉണ്ടാവുള്ളൂ ചില പഴങ്ങൾ ദുനിയാവിൽ. സ്വർഗത്തിൽ അങ്ങനെയല്ല. സ്വർഗത്തിൽ ഏത് പഴവും എപ്പോഴും ഉണ്ടാവും, അതിന് സീസണില്ല. ഈ ആയത്തുണ്ടല്ലോ എന്തിന്? വാക്യ സുഹൃത്തിലുണ്ടല്ലോ ഇപ്പൊ ഈ ആയത്ത്. ഈ ആയത്തിന് അക്കാലത്ത് ഉസ്താദുമാര് അർത്ഥം വെച്ച് വരുമ്പോൾ ഫാക്കിഹത്തിൻ കസീറത്തിൻ ലാ മഖ്തുഅത്തിൻ വല മംനൂഅ. അങ്ങനെയാണല്ലോ ആയത്തുള്ളത്. ധാരാളം പഴങ്ങൾ ഉണ്ടാവും, ലാ മഖ്തുഅത്തിൻ സീസൺ എന്ന ഒരു മുറിക്കപ്പെടുന്ന ഒരവസ്ഥയിലില്ല, എന്നും കിട്ടും. അന്ന് ഉദാഹരണം പറഞ്ഞിരുന്നത് ചക്കയാണ്, ഇന്ന് പറ്റൂല. ഇപ്പം അങ്ങനെ പറയാൻ പറ്റിയ പഴവും നാട്ടിലില്ല. എന്തുകൊണ്ട്? ഇന്നത്തെ പഴം എന്തല്ല, സങ്കരയിനാണ്. അതായത് സീസൺ മുറിക്കപ്പെട്ടതിലേക്ക് എന്ത് കൂട്ടി, സീസൺ മുറിക്കപ്പെടാത്ത കൂട്ടി. ചില പഴങ്ങളില്ലേ, ഉദാഹരണം പറഞ്ഞാൽ അടക്കപ്പഴം, അടക്കപ്പഴം എന്നുണ്ടാവുമല്ലോ. അങ്ങനെ പല പഴങ്ങളില്ലേ. സീസൺ എന്ന കാര്യമല്ലാതെ എന്നുണ്ടാവുന്ന പഴങ്ങളുണ്ടല്ലോ, മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പല പഴങ്ങളും നമ്മൾ ആലോചിച്ചാൽ കിട്ടും. പല പഴങ്ങളും, നേന്ത്രപ്പഴം, അങ്ങനെ അങ്ങനെ പലതും പലതും ഉണ്ട്, പലതും ഉണ്ട്, പലതും ഉണ്ട്. പല പഴങ്ങളെയും ഇതിലേക്ക് കൂട്ടി. അപ്പോൾ ഇതിന് സീസണിൽ കഴിഞ്ഞിട്ട് പിന്നെ മുറിക്കപ്പെടുക എന്ന അവസ്ഥ ചക്കക്കും മാങ്ങക്കും നിലവിലില്ലാതെ. ഞാൻ ആപ്പിളും അങ്ങനെ ആയിരിക്കും. അപ്പം അതൊക്കെ സങ്കര ഇനങ്ങളാണ്. സങ്കര ഇനമാവുമ്പോൾ ഇതെന്താണെന്ന് വിശ്വസിക്കാൻ പറ്റൂല, അത് അവർക്കേ അറിയുള്ളൂ.